സത്യത്തിൽ ഇതിപ്പം എന്താണ് ഒഫൻസ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു പോലീസും തന്നെ ഇപ്പൊ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യം പറഞ്ഞ ഒഫൻസ് അല്ല പിന്നീട് അവർ പ്രൈമറി ഒഫൻസ് ആയിട്ട് പറഞ്ഞത്. ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരുമൊക്കെ റിവീൽ ചെയ്തു എന്നാണ്.
കള്ളി 4 ദിവസം മാത്രമാണ് കല്യാണമെന്ന്, എന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് കല്യാണം ഒഴിഞ്ഞു എന്ന്. എന്തൊരു പെരും കള്ളമാണ്.
ഒന്ന്, Rahul Mamkootathil വ്യാപകമായി പഞ്ചാരടിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. അത് ശരിയാണെന്നും തോന്നുന്നു. കാര്യം ഒരുപാട് സ്ത്രീകൾ നമ്മളെ തന്നെ വിളിച്ചങ്ങനെ പറയുന്നുണ്ട്.
Rahul ഈശ്വറിന്റെ അറസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ. എന്തായാലും പുള്ളിക്കാരൻ തന്നെ ചോദിച്ചു മേടിച്ചൊരു പണിയാണ്. ഏതൊരു പീഡന പരാതി വന്നു കഴിഞ്ഞാലും ഈ ഇരയ്ക്കൊപ്പം നിൽക്കാതെ ആരാണോ കുറ്റം ചെയ്തത് അവരുടെ ഒപ്പമാണ് Rahul easwar നിൽക്കുന്നത്. അവരെ ന്യായീകരിക്കാനായിട്ടാണ് ഈ പുള്ളിക്കാരൻ ഇറങ്ങുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഹണി റോസിന്റെ വിഷയം വന്ന സമയത്തും ഇതുപോലെ തന്നെയായിരുന്നു പുള്ളിക്കാരൻ കാണിച്ചത്. ബാക്കിയുള്ള ദിലീപിന്റെ കേസായി കഴിഞ്ഞാലും ദാണ്ട് ഇപ്പം എന്താണ്ട് ഈ Rahul മാങ്കൂട്ടത്തിന്റെ കേസായി കഴിഞ്ഞാലും ഈ പുള്ളിക്കാരന്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ആണുങ്ങൾ നാളെ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിൽക്കുവാണ് Rahul easwar. എന്തായാലും Rahul ഈശ്വറും Rahul ഈശ്വറിന്റെ ഭാര്യയൊക്കെ പറയണത് ഇവർ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല, അതിജീവിതയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിന്റെ പേരിലാണ് കേസ് എടുക്കുന്നത് എന്നാണ് Rahul easwar ചോദിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏതെങ്കിലും രീതിയിൽ, അതായത് ആ പെൺകുട്ടിയിലേക്ക് ലീഡ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരമോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരുടെ പേരുകളോ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചാലും മതി, അതും ഒരു തരത്തിലൊരു ഐഡന്റിറ്റി വെളിപ്പെടുത്തലാണ്. ഇപ്പം നിങ്ങൾ ഫോട്ടോ എടുത്ത് കാണിക്കണമെന്നൊന്നുമില്ല. ഞാൻ എക്സാമ്പിൾ ഒന്ന് രണ്ട് വീഡിയോ ഇവിടെ വെച്ച് തരാം Rahul ഈശ്വറിന്റെ തന്നെ, അത് നമുക്കൊന്ന് കാണാം.
25 ജനുവരി 8 ഈ പെൺകുട്ടിയും ഭർത്താവും ഒരു പ്രമുഖ മറ്റൊരു മാധ്യമ പ്രവർത്തകയും നിൽക്കുന്ന ഫോട്ടോസും പിന്നെ സ്കൂൾ കലോത്സവത്തിന് ഇവർ ഒരുമിച്ച് പോകുന്ന ഫോട്ടോസും ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിന്റെ പാർട്ടിക്കാർ അടക്കം വളരെ സന്തോഷത്തോടു കൂടി എടുത്തിട്ട കാര്യങ്ങൾ ഞാനിപ്പോ നേഷൻ ഫസ്റ്റിന്റെ പ്രവർത്തകർ അറിയാൻ വേണ്ടിയാണ് ഇപ്പൊ നമ്മുടെ ഹർഷയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇത് ഇപ്പോഴും ഇല്ലേ? ഇപ്പോഴും ഇടാത്ത എന്തുകൊണ്ടാ? ഏതെങ്കിലും വളഞ്ഞ വഴി ഇടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടാണോ? ഈ ആ പയ്യന്റെ ഓഡിയോ എൻ്റെ ഇരിപ്പുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ ഇടാത്തത്? അതൊരു മര്യാദ. ആ പയ്യൻ എനിക്ക് അനുമതി തന്നില്ല. ഞാൻ ഓഡിയോ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു, ആ പയ്യൻ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു താങ്കളുടെ എനിക്ക് പാലക്കാട് വരെ പോകാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടാണ്, താങ്കളുടെ പെർമിഷൻ കിട്ടുന്ന രീതിയിൽ ഞാൻ വന്ന് മേടിച്ചിട്ട് ഇട്ടോളാന്ന് പറഞ്ഞു. ഇങ്ങനെയല്ലേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും.
എല്ലാം കയ്യിൽ.
കേട്ടല്ലോ, ഇതും ഒരു തരത്തിൽ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്നതാണ്. പയ്യന്റെ ഓഡിയോ എൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഇന്ന സമയത്ത് കല്യാണത്തിന് പങ്കെടുത്തു, ഇങ്ങനെയുള്ള പല സ്റ്റേറ്റ്മെന്റ്സും ഉണ്ടല്ലോ. ആ ഒരു പെൺകുട്ടിയിലേക്ക് ലീഡ് ചെയ്യുന്ന വർത്തമാനമാണ്. ഈ പുള്ളി ഒരു അഡ്വക്കേറ്റ് അല്ലേ ഈ Rahul easwar? Rahul easwar ഇതിനെ പറ്റിയിട്ട് യാതൊരുവിധ ബോധവുമില്ലേ? സത്യം പറഞ്ഞാൽ പുള്ളി ഇതും കൊണ്ട് ഒരു ഇൻഡയറക്ട്ലി ഒരു റീച്ചാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നലെ പുള്ളിക്കാരനെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ലാപ്ടോപ്പ് എടുക്കാൻ പോകുന്നു, വീട്ടിലോട്ട് ഞാൻ ലാപ്ടോപ്പ് എടുക്കാൻ പോകുന്നു, എന്നാൽ ഈ പുള്ളി തന്നെ ലാപ്ടോപ്പ് എവിടെയാണോ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത് എൻ്റെ വീഡിയോ വരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പുള്ളി എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? പിന്നെ പുള്ളി പറയുന്നു മെൻസ് കമ്മീഷൻ വരണം, ഇവിടെ ആണുങ്ങൾക്ക് ഇപ്പോൾ സംസാരിക്കാനായിട്ട് ആരുമില്ല. എടാ, ഈ മറ്റേ ഏതോ ഒരു വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന ഏതോ ഒരു ഒരുത്തൻ ഉണ്ടല്ലോ, അവനെയൊക്കെ പോലെയുള്ള ഒരുത്തനാണ് ഈ മെൻസ് കമ്മീഷൻ്റെ ടോപ്പിക്കുന്നത്. അതായത് ഒരു സവാദ് എന്ന് പറയുന്ന ഒരു വായി നോക്കി ഉണ്ടായിരുന്നു. അതായത് ബസ്സിൽ കയറിയിട്ട് സ്ത്രീകളുടെ അടുത്ത് അനാവശ്യമായിട്ട് പെരുമാറിയ ഒരുത്തനെ സപ്പോർട്ട് ചെയ്തും അവനെ മാലയിട്ട് സ്വീകരിച്ച വ്യക്തിയാണ് ഈ പറയുന്ന മെൻസ് അസോസിയേഷനിലുള്ള ആൾക്കാർ.
അപ്പോൾ ഏത് തരത്തിലൊക്കെയാണ് നമ്മൾ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ എന്തെല്ലാം തോന്നിവാസം അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പൊ എത്ര പെൺകുട്ടികളാണ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു രീതിയിലും അയാളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഞാൻ വേറൊരു ക്ലിപ്പ് കൂടെ ഇവിടെ കാണിച്ചു തരാം.
കള്ളി 4 ദിവസം മാത്രമാണ് കല്യാണമെന്ന്, എന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് കല്യാണം ഒഴിഞ്ഞു എന്ന്. എന്തൊരു പെരും കള്ളമാണ് പെരും കള്ളി പറയുന്നത്. ഞാൻ കുറച്ചുകൂടെ സ്ട്രോങ് ആയി തുടങ്ങാൻ ഉദ്ദേശിച്ചാണ്, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാക്കളിൽ ഒരാളായ സന്ദീപ് വാര്യർ കഴിഞ്ഞ വർഷം പങ്കെടുത്ത കല്യാണത്തിന്റെ ചിത്രങ്ങളാണ്. ഇതിന്റെ ഒറിജിനൽ ചിത്രങ്ങൾ എന്റെ ഇരിപ്പുണ്ട്. ഇത് AI ആണ്. സന്ദീപ് വാര്യർ പങ്കെടുത്ത കല്യാണത്തിന്റെ ചിത്രങ്ങളാണ്. ശ്രീ സന്ദീപ് വാര്യർക്കടക്കം പല ആൾക്കാർക്കും ഇവരുടെ കല്യാണത്തെയും ജീവിതത്തെക്കുറിച്ചും അറിയാം. അത് സന്ദീപ് ജി ശക്തമായി വെളിയിൽ വന്ന് പറയണമെന്ന് അദ്ദേഹത്തോട് താഴ്മയായ ഒരു അഭ്യർത്ഥനയാണ്. സന്ദീപ് ജിക്ക് എന്തെങ്കിലും ഇതിൽ പങ്കുണ്ടെന്നൊന്നുമല്ല. അദ്ദേഹം അന്ന് നിൽക്കുന്ന പാർട്ടി, ആ പാർട്ടിയിൽ നേതാവായ അവരുടെ യുവഘടകങ്ങളിൽ നേതാവായ ഒരു വ്യക്തിയുടെ കല്യാണത്തിന് പോകും. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അല്ല ഒന്നുമല്ല. സന്ദീപ് ജി ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ള ധാർമ്മികതയുള്ള നൈതിക ബോധമുള്ള വ്യക്തികളുള്ള ഒരാളാണ്.
പുള്ളി പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ? അതായത് കല്യാണത്തിന്റെ ഫോട്ടോ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, സന്ദീപ് വാര്യർ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ സന്ദീപ് വാര്യർ ഈ ഒരു വിഷയത്തിലാണ് പ്രതികരിക്കുന്നത്. ഇപ്പം എന്തായാലും സന്ദീപ് വാര്യരുടെ പേരിൽ ഇപ്പോൾ കേസുണ്ടെന്നാണ് പറയുന്നത്. പുള്ളിക്കാരനും മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഈശ്വർ ഇവിടെ പറയുന്നത് എന്താ? ഈ പറയുന്ന പരാതിക്കാരിയിലേക്ക് ലീഡ് ചെയ്യുന്ന എല്ലാവിധ എവിഡൻസുകളുമാണ് വന്നിരുന്ന് പബ്ലിക്കിന്റെ മുന്നിൽ വിളിച്ചു പറയുന്നത്. അപ്പം ഇത് കേസ് തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ എന്തിൻ്റെ പേരിലാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് എനിക്കറിയത്തില്ല. ഇതിനകത്ത് സെക്ഷുവൽ ഹാരാസ്മെന്റ് എന്നൊക്കെ പറഞ്ഞ വകുപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ സെക്ഷുവലി അബ്യൂസ് ചെയ്തെന്നായിട്ട് എനിക്കിത് ഫീൽ ചെയ്തിട്ടില്ലെങ്കിലും പക്ഷേ കോടതിയാണ് തീരുമാനിക്കുന്നത്, നമുക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഞാനിവിടെ പറയണത് രാഹുൽ ഈശ്വറിൻ്റെ നിലപാടാണ്. എല്ലാ കാര്യങ്ങളിലും രാഹുൽ ഈശ്വർ ഇങ്ങനെയുള്ള നിലപാടും പിടിച്ചുകൊണ്ട് നിൽക്കരുത്. ഇനി ഒന്നോ രണ്ടോ വട്ടം ഏതെങ്കിലും സ്ത്രീകൾ ഏതെങ്കിലും മനുഷ്യർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നിരുന്ന് കള്ള വ്യാജ പരാതി കൊടുത്തെന്ന് വെച്ചിട്ട് എല്ലാ പെൺകുട്ടികളും കള്ളികളാണ് എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ, അതാണ് നിങ്ങൾ ആദ്യം മാറ്റി വെക്കേണ്ടത്. ഇനി രാഹുൽ ഈശ്വറിൻ്റെ വൈഫിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
സത്യത്തിൽ ഇതിപ്പം എന്താണ് ഒഫൻസ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു പോലീസും തന്നെ ഇപ്പൊ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യം പറഞ്ഞ ഒഫൻസ് അല്ല പിന്നീട് അവർ പ്രൈമറി ഒഫൻസ് ആയിട്ട് പറഞ്ഞത്. ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരുമൊക്കെ റിവീൽ ചെയ്തു എന്നാണ്. പിന്നീട് അവർക്ക് തന്നെ മനസ്സിലായി. കാരണം കുറെ മണിക്കൂർ അവര് ക്വസ്റ്റ്യൻ ചെയ്തു, ചോദ്യം ചെയ്തു, വീട്ടിൽ വന്നിട്ട് കൊണ്ടുപോകാൻ തന്നെ കുറച്ച് ടൈം എടുത്തു. അപ്പൊ ആ സമയത്തൊക്കെയുള്ള സംസാരത്തിലും അവർ വെരിഫൈ ചെയ്ത് ചേട്ടന്റെ പോസ്റ്റൊക്കെ എല്ലാവർക്കും കാണാവുന്ന പോസ്റ്റാണല്ലോ. അപ്പൊ അതിനകത്തൊക്കെ അവർക്ക് മനസ്സിലായി അങ്ങനെ ചെയ്തിട്ടില്ല എന്നിട്ടായിരിക്കും പിന്നെ രാത്രിയിലാണ്, മിനിഞ്ഞാന്ന് രാത്രിയിലാണ് പിന്നീട് നോൺ ബെയിലബിൾ ആയ ഒരു ഒഫൻസും കൂടി ചേർത്തത്. അതുവരെയുള്ളതെല്ലാം ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു. അപ്പൊ ഇത് നിൽക്കില്ല എന്ന് അറിഞ്ഞിട്ടാവും നോൺ ബെയിലബിൾ ഒഫൻസ് ചേർത്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോ തന്നെ രാത്രിയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അന്ന് ഡീറ്റെയിൻ ചെയ്യേണ്ടി വന്നു. പിന്നെയാണ് ഇന്നലെ സമർപ്പിച്ചത്. അപ്പൊ കോടതിയിൽ കൊണ്ടുവന്നപ്പോഴാണെങ്കിലും പ്രോസിക്യൂഷന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഈ 75(1) എന്ത് എന്താണ് ആ റിമാർക്ക് എന്നുള്ളത് നമ്മുടെ അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു റിമാർക്കൊന്നും ആ റിമാൻഡ് റിപ്പോർട്ടിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മളിപ്പോ വിചാരിക്കണ ഇതിപ്പം ആദ്യം അറസ്റ്റ് നടക്കട്ടെ, 2 ദിവസം ആള് ഇല്ലാണ്ടാവട്ടെ, എന്നിട്ട്
പുള്ളിക്കാരത്തി പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വകുപ്പുകൾ ചേർത്തത്, അല്ലെങ്കിൽ FIR പറഞ്ഞിരിക്കുന്ന എന്ത് കുറ്റമാണ് ഈ പറയുന്ന Rahul easwar ചെയ്തിരിക്കുന്നത് എന്ന തരത്തിലേക്കാണ് ചോദിക്കുന്നത്. ഇവിടെ ഈ പറയുന്ന Rahul ഈശ്വറിൻ്റെ വൈഫായാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പബ്ലിക്കിൻ്റെ മുന്നിലും അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള യൂട്യൂബ് ചാനലിലും വന്നിരുന്നിട്ട് ആ പെൺകുട്ടിയെ ആക്ഷേപിക്കാനും ആ പെൺകുട്ടിയിലേക്ക് ലീഡ് ചെയ്യുന്ന ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും നിന്ന് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും കേസാവും. അത് കേസാവാതിരിക്കത്തില്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധവും ബുദ്ധിയും നിങ്ങൾക്ക് വേണം. പല ചാനൽ ചർച്ചകളിലും വന്നിരുന്നിട്ട് Rahul easwar വിളിച്ച് പറയുന്നതിനകത്ത് ഒരു ബോധവുമില്ല. ഇതൊരു അവസരമായിട്ടാണ് പുള്ളിക്കാരൻ മുതലെടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം നിരാഹാര സമരമൊക്കെ എടുത്തിരിക്കുകയാണ്. നിരാഹാര സമരം ജയിലിൽ കിടന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ ബാക്കിയുള്ളവർക്ക് ഇവിടെ എന്ത് നേടാനാണ്? കാര്യം നിങ്ങൾ ആഹാരം കഴിച്ചില്ലെങ്കിൽ നിങ്ങൾ തല ഇറങ്ങി വീണ് നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇതൊക്കെ തന്നെയല്ലേ നടക്കുന്നത്. അല്ലാതെ നിങ്ങൾ ആഹാരം കഴിക്കാതിരുന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ. പിന്നെ രാഹുൽ മാങ്കൂട്ടം ഇപ്പം നിലവിൽ ഒളിവിലാണ്, തമിഴ്നാട്ടിലെങ്ങാണ്ടാണെന്ന് പറയുന്നത്. ഇനി കുറച്ച് മുന്നേ ഞാൻ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ അപേക്ഷ അടച്ചിട്ട കോടതിയിൽ വേണം പരിഗണിക്കാമെന്ന്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ളൊരു പരിഗണന ഇവന്മാർക്കൊന്നും കൊടുക്കരുത്. കാര്യം തെറ്റ് ചെയ്യപ്പെട്ടവരാണ് ഇവരൊക്കെ. കാര്യം ഇവർക്കൊന്നും പ്രത്യേക നിയമവും കാര്യങ്ങളും ഒന്നുമില്ല. നിയമങ്ങൾ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. അല്ലാതെ ഇവർക്കൊന്നും ഒരു സ്പെഷ്യൽ പ്രിവിലേജ് കൊടുക്കേണ്ടെന്നൊരു ആവശ്യവുമില്ല. ഇപ്പം തമിഴ്നാട്ടിൽ അങ്ങാണ്ട് ഒളിച്ചു കിടക്കുവാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം എന്തായിരിക്കും എന്ന്. ബാക്കിയൂടെ കേൾക്കാം.
നമുക്ക് കുറ്റം എന്താന്നുള്ളത് നമുക്ക് പിന്നെ കണ്ടുപിടിക്കാം എന്നൊരു മട്ടാണ് ഇപ്പൊ തോന്നുന്നത്. കാരണം വേറെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. വേറെ പല വിഷയങ്ങളും ഇപ്പൊ നടക്കുന്നുണ്ട്. ഇനി അതെല്ലാം സപ്രസ് ചെയ്യാനുള്ള ഒരു എന്താണോ എനിക്കറിയില്ല, ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണോ എന്താണെന്നറിയില്ല. പക്ഷെ സത്യത്തിൽ ആ കുട്ടീനെ ഒരു മോശപ്പെട്ട വാക്ക് വിളിക്കുകയോ ആളുടെ ആ കുട്ടിയുടെ ഒരു പേര് പറയോ ഫോട്ടോ ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ സെക്ഷലി കളേർഡ് റിമാർക്സ് എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ സബ്ജക്റ്റീവ് ഇതല്ലേ. ചിലർക്ക് തോന്നാം അത് കൂടുതലാണ്, ചിലർക്ക് തോന്നാം ഇതിലൊന്നും ഒന്നുമില്ലല്ലോ, ഇതൊക്കെ ഒരു കാര്യമാണോ എന്ന് തോന്നാം. അതിന്റെ പേരിൽ ഇപ്പോ ബെയിൽ വരെ റിജക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ഒരു കാരണവശാലും നമുക്ക് കോടതി എതിർക്കാൻ പറ്റത്തില്ല. കോടതി വ്യക്തമായിട്ട് പരിശോധിച്ചതിൻ്റെ പേരിലാണ് Rahul ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. Rahul easwar ആ ഒരു തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ഇവിടെ കാണിച്ചു തരാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയിട്ട് Rahul easwar തന്നെ പറയുന്ന കുറച്ച് കാര്യം.
ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ട് തെറ്റ് പറ്റി. ഒന്ന്, Rahul Mamkootathil വ്യാപകമായി പഞ്ചാരടിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. അത് ശരിയാണെന്നും തോന്നുന്നു. കാര്യം ഒരുപാട് സ്ത്രീകൾ നമ്മളെ തന്നെ വിളിച്ച് അങ്ങനെ പറയുന്നുണ്ട്. ശരിയാണ്, അങ്ങനെയാണ് Rahul Mamkootathil ചെയ്യരുത്. 10-35 വയസ്സുള്ള ഒരു പയ്യനാണ് അല്ലെങ്കിൽ ചെറുപ്പക്കാരനാണ്, ഈ രീതിയിലുള്ള സ്വഭാവം 100% തെറ്റാ. അങ്ങനെ താല്പര്യമുള്ള ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ നിന്റേതായ ഒരു ഇതിലേക്ക് ഓടി നടന്ന് അങ്ങനെ പഞ്ചാരടിക്കുന്നത് തീർച്ചയായും തെറ്റായൊരു കാര്യമാണ്. അത് Rahul Mamkootathil നിർത്തണം. രണ്ട്,
Rahul easwar പറഞ്ഞ ഡയലോഗാണ്, ഓടി നടന്ന് പഞ്ചാര അടിക്കുന്ന അത്ര ശരിയുള്ള പരിപാടിയൊന്നുമല്ല, അത് നിർത്തണമെന്ന്. അതായത് വളരെ നിസാരമായിട്ടുള്ള രീതിയിലാണ് പറയണത്. പുള്ളിക്കാരന് അറിയാം അപ്പം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. പിന്നാണ് വന്നിരുന്ന് ഈ ന്യായീകരിക്കുന്നത്.
എങ്ങനെ നമുക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമാണ്. നിങ്ങളുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് വേണ്ടി അങ്ങ് സംസാരിക്കുവാണ്, അങ്ങനെയൊന്നുമല്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ റീച്ചിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്, അല്ല വേറെ ഒന്നുമല്ല. ഇതിൽ നിന്നൊക്കെ ഇവർക്ക് നല്ല രീതിയിലുള്ള പൈസ കിട്ടും, മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയുള്ള കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു. പിന്നെ പോരാത്തതിന് രാഹുലിനെ സപ്പോർട്ട് ചെയ്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതിനുള്ള ബെനിഫിറ്റ്സ് ഒക്കെ മേ ബി കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ അന്ധമായിട്ട് നിൽക്കുന്നത്. ഇനി ഈ വട്ടിയൂർക്കാവ് ഒരുത്തനുണ്ടല്ലോ ഈ മെൻസ് അസോസിയേഷനിലെ, അയാൾ വന്നിരുന്ന് സംസാരിക്കുന്ന ഡയലോഗ് ഞാൻ അവിടെ കേൾപ്പിച്ചു തരാം.
നിമിഷത്തിൽ താങ്കൾക്കെങ്കിലും ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും നിയമം മാറണം എന്നുള്ളതാണ് കാര്യം. കാലത്തിനനുസരിച്ചുള്ള മാറ്റം നിയമത്തിൽ വരണം. അതില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ Rahul easwar എന്താണ് ഇവിടെ തെറ്റ് കാണിച്ചതെന്ന് ഞാൻ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കാര്യം ഈ പെൺകുട്ടിയുടെ ഫോട്ടോ വിട്ടിട്ടില്ല, പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വിട്ടിട്ടില്ല, മറ്റ് ഡീറ്റെയിൽസ് ഒന്നും വിട്ടിട്ടില്ല. പക്ഷേ ഈ പറയുന്ന യുവതി ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ സ്ത്രീയെയാണ് നമ്മൾ ഇര, അതിജീവിത എന്നൊക്കെ പറയുന്നത്. അദ്ദേഹം ഫോട്ടോ ഇട്ടിട്ടില്ല, അദ്ദേഹം പേര് പറഞ്ഞിട്ടില്ല, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടാണ്. ഒരുപക്ഷെ എനിക്കാണ് ഇവ കാര്യങ്ങൾ അറിയാമായിരുന്നതെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് പൊതുമധ്യത്തിൽ അത് കൊടുത്തേനെ. കാരണം കല്യാണം കഴിഞ്ഞ ഒരു ഭർത്താവിനെ ചതിക്കുന്ന രീതിയിലാണ്.
അല്ല, അതായത് അതിജീവിതയുടെ ഐഡന്റിറ്റി താങ്കൾ പുറത്ത് വിട്ടേനെ എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ വിട്ടേനെ.
കേട്ടല്ലോ. അതായത് ഇവനെ പോലെയുള്ള വിവരം കെട്ടവന്മാരാണ് ഈ പറയുന്ന മെൻസ് അസോസിയേഷനിൽ ഇരിക്കുന്നത്. അതായത് പുള്ളി പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ, എൻ്റെ കയ്യിൽ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആദ്യമേ അതെടുത്ത് അങ്ങ് പുറത്തു വിട്ടേനേന്ന്. അതായത് നിയമത്തെ തന്നെ വന്നിരുന്ന് വെല്ലുവിളിക്കുവാണ്. അതായത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും ദൈവത്തെ ഓർത്ത് സപ്പോർട്ട് ചെയ്യില്ല. മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഭവം നല്ലതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നത് വളരെ നന്നായിരിക്കും. കാര്യം ഈ ഒരുപാട് വ്യാപകമായിട്ടുള്ള വ്യാജ പരാതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ മീഡിയയുടെ മുന്നിൽ വരുന്നില്ലെന്നേ ഉള്ളൂ. അല്ലാതെ തന്നെ ഒരുപാട് രീതിയിൽ പല രീതിയിലും ആൾക്കാരെ പെടുത്താൻ വേണ്ടിയിട്ട് ചില പെൺകുട്ടികളെ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ലതാണ്. പക്ഷേ തെറ്റ് ചെയ്ത ആൾക്കാരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാവരുത് ഒരു ഈ പറയുന്ന ഒരു മെൻസ് കമ്മീഷനോ അല്ലെ അസോസിയേഷനോ ഒക്കെ കൊണ്ട് ഇതൊന്നും ആവരുത് നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. എനിക്ക് ഇത്ര ഇതിനകത്ത് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് കണ്ടറിയാം എന്ത് സംഭവിക്കുമെന്ന്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.